ഇത്രയും പൈസ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നോട്ട് മാത്രം ആയിരത്തി നാനൂറ്റി എഴുന്നൂറ്. ഹായ് ഹലോ ഗൈസ്, ഞാനിപ്പോൾ എൻ്റെ കുഞ്ചി പൊട്ടിക്കാൻ പോവാണ്. ഞാൻ കുറേ കാലമായിട്ടോ പൈസ ഒക്കെ ഇട്ടിട്ട് ഈദിൻ്റെ പൈസ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അത് പൊട്ടിച്ചിട്ടോ അതിൻ്റെ ഉള്ളിൽ കുറച്ച് പൈസ ഒക്കെ കിട്ടി. ഞാൻ ആദ്യം വിചാരിച്ചു എനിക്ക് ഇഷ്ടപ്പെട്ടെന്തെങ്കിലും വാങ്ങാൻ. ഗൈസ്, അടുത്തായി തുറക്കാൻ പോവാട്ടോ. ഗൈസ്, ഇത് അഞ്ചാട്ടോ, ഇത് പത്ത്, ഇരുന്നൂറ്, മുന്നൂറ്. ഗൈസ്, ഈ ഒരു രൂപന്റെ നോട്ട് നോക്കാം. ഇത് നമുക്ക് ലാസ്റ്റ് വെക്കാം. നോട്ട് ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒന്ന് കേട്ടോ. ഇനി നമുക്ക് കോയിൻസ് എണ്ണാം. ഗൈസ്, ആദ്യം നമുക്ക് പത്തിന്റെ മാത്രം എടുക്കാം. വൺ ടു ഫൈവ്, നൂറ്റി അൻപത് രൂപ പത്തിന്റെ കോയിൻസ്. നമുക്ക് ഫൈവ് നോക്കാമേ. ഗൈസ്, ഞാൻ തന്നെയപ്പോ രണ്ടായിരത്തി നാനൂറ്റി അഞ്ച് റുപ്യാണ് കേട്ടോ. ഇതേട്ടി ആളെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളെല്ലാം വാങ്ങും. ഞാൻ ആദ്യം ആലോചിച്ചു എന്ത് ഗിഫ്റ്റ് വാങ്ങണമെന്ന് ഞാൻ നല്ലോണം ആലോചിച്ചിരുന്നു കേട്ടോ. അപ്പോഴാണ് കേട്ടോ എൻ്റെ മനസ്സിൽ ഈ ഒരു ഇത് വന്നത്, നമ്മൾക്ക് മോനിക്കൊരു ഗോൾഡ് വാങ്ങിക്കൊടുക്കാന്ന് കേട്ടോ. നമ്മൾ നേരെ പോയത് തിരൂർ പവൻ ഗോൾഡിലേക്കാണ് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ അവിടെ ഉള്ളത്. ആ ഗോൾഡ് എടുക്കാൻ എൻ്റെ കുഞ്ചിന്റെ അത്രയും പൈസ കേട്ടോ. അതുകൊണ്ട് പപ്പനെ വന്ന് ഞാൻ സോപ്പിട്ട് കുറച്ച് പൈസകളൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂട്ടിട്ടോ.
അപ്പോൾ നമ്മൾ ഗോൾഡൊക്കെ എടുത്തിട്ടോ. ഇനി നമ്മൾ ഓരോ നമുക്ക് കോഫിയൊക്കെ തന്നിട്ടോ. ഇത് നമ്മളെ താഴെ ഒരു റൂമുണ്ട് കേട്ടോ. അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയൊരു കുഞ്ഞു പാർക്കാണ് കേട്ടോ. അവിടെ അവിടെ നമ്മളൊക്കെ കളിച്ചിട്ടോ. ഞാനും അനയൻകുട്ടനും കളിക്കണ സീനാണ് കേട്ടോ ഇത്. നല്ല സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ ആ പാർക്കിൽ. ഗൈസ്, നമ്മൾ ഗോൾഡൊക്കെ എടുക്കാൻ വരാണെങ്കിൽ കുട്ടികളെ അവിടെ കൊടുത്താൽ മതി കേട്ടോ. കുട്ടികൾ അവിടെ കളിച്ചിരുന്നോളൂ കേട്ടോ. നമുക്ക് കുട്ടികളെ കൊണ്ട് ശല്യം ചെയ്യാതെ തന്നെ നമുക്ക് ഗോൾഡ് എടുക്കാൻ പറ്റും കേട്ടോ. അത്രയും നല്ലൊരു പാർക്കായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ കുറേ നേരം പാർക്കിലേക്കൊക്കെ പോയിട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ ഗോൾഡൊക്കെ എടുത്തു കേട്ടോ. ഈ നേരെ നമ്മൾ നിന്നിട്ട് വീട്ടിലേക്ക് പോയിട്ടോ. നല്ല ഹാപ്പിയൊക്കെ ആയിട്ടോ. അപ്പോൾ ഇത്രയേ നമ്മളെ വീഡിയോ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക. Okay, bye bye.